കേന്ദ്രത്തിൽ കോൺഗ്രസിനിപ്പോൾ കനത്ത തിരിച്ചടി തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അശോക് ചൗഹാൻ, ജഗദീഷ് ഷട്ടാർ ഇവരൊക്കെ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ തന്നെയാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത്. ഇന്നിങ്ങ് കേരളത്തിലേക്ക് നോക്കുകയാണെങ്കിലോ സമകാലികമായി ചർച്ച ചെയ്യുന്ന വിഷയവും പത്മജ വേണുഗോപാൽ കോൺഗ്രസ് പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോയത് തന്നെയാണ്. ഇതെല്ലാം നിലനിൽക്കെ നമ്മുടെ A I C C general സെക്രട്ടറിയായ കെ സി വേണുഗോപാൽ പറയുന്നതൊന്നും കേട്ടില്ലേ? കേട്ടപ്പോൾ വളരെയധികം തമാശയായി തോന്നി. ലോക്സഭയിൽ പരമാവധി കോൺഗ്രസ് സീറ്റുകൾ വർദ്ധിപ്പിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും മോദി സർക്കാരിനെ താഴെ ഇറക്കുന്നതിനായി കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചു പിടിക്കും എന്നാണ് കെ സി പറഞ്ഞു വെച്ചത്. എൻ്റെ പൊന്ന് വേണുഗോപാൽജി, അതിനി താങ്കളുടെ പാർട്ടിയിൽ നേതാക്കൾ അവശേഷിച്ചാലല്ലേ ഈ സീറ്റ് വർദ്ധിപ്പിക്കുകയോ വേണ്ടോ വേണ്ടയോ എന്നതിനൊക്കെ പറ്റി ചിന്തിക്കേണ്ടതുള്ളൂ. എങ്ങനെ സാധിക്കുന്നു ഇത്തരത്തിലുള്ള കോമഡികളൊക്കെ പറയാൻ? ചത്ത പാർട്ടിയുടെ ജാതകം വായിക്കണമെന്ന് പറയുന്നത് പോലെ ആയല്ലോ വേണുഗോപാൽജി കാര്യങ്ങളൊക്കെ. എന്തായാലും കോൺഗ്രസിന് അടുത്ത സർപ്രൈസ് നൽകിക്കൊണ്ട് മധ്യപ്രദേശിലെ മുൻ കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ളവർ പാർട്ടി വിട്ട് ദാ ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ സർപ്രൈസോടുകൂടി സർപ്രൈസാണ്. മുൻ കേന്ദ്രമന്ത്രി സുരേഷ് പചൗരി, മുൻ എം പി ഗജേന്ദ്ര സിംഗ് രാജുഖേദി, മുൻ എം എൽ എമാരായ സഞ്ജയ് ശുക്ല, അർജുൻ പാലിയ, വിശാൽ പട്ടേൽ എന്നിവരാണിപ്പോൾ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നത്. പാർട്ടി വിട്ട് വന്നവർക്കിപ്പോൾ ബി ജെ പി സ്വീകരണവും നൽകി കഴിഞ്ഞു. കേരളത്തിലും കേന്ദ്രത്തിലും കോൺഗ്രസ് ഇനി ചരിത്രതാളുകളിൽ ഇടം പിടിക്കാൻ മത്സരിക്കുകയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. അതിനെന്തായാലും ഇനി അധികം താമസിക്കാതെ നടക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ്, സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ വി ഡി ശർമ്മ, മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്ഥാനത്തെ അഞ്ച് തലമുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പാർട്ടി ആസ്ഥാനത്തെത്തി ബി ജെ പി അംഗത്വം സ്വീകരിച്ചത്. ഒരു കാലത്ത് ഗാന്ധി കുടുംബവുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന നേതാവായിരുന്നു ഈ പറയുന്ന സുരേഷ് പചൗരി. കോൺഗ്രസ് തത്വങ്ങളിൽ നിന്നും നയങ്ങളിൽ നിന്നും സ്വയം അകന്നു എന്നാണ് പാർട്ടി വിട്ടതിന് പിന്നാലെ സുരേഷ് പചൗരി ആരോപിച്ചിരിക്കുന്നത്. പാർട്ടി പൊതുജനങ്ങളിൽ നിന്ന് അകന്നു കഴിഞ്ഞു. ഇന്നവർക്ക് ജനങ്ങളുമായി ഒരു ബന്ധവും സ്ഥാപിക്കാൻ കഴിയുന്നില്ലെന്നും പാർട്ടിയുടെ ആശയങ്ങളും നയങ്ങളും നേതാക്കൾ മറന്നുവെന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. കോൺഗ്രസ് ടിക്കറ്റിൽ നാല് തവണ കോൺഗ്രസിലേക്ക് എത്തിയ നേതാവ് കൂടിയാണ് സുരേഷ് പചൗരി. നേരത്തെ പാർട്ടിയുടെ Madhya Pradesh P C C president, youth Congress സംസ്ഥാന പ്രസിഡന്റ് തുടങ്ങി കോൺഗ്രസിന്റെ നിരവധി പ്രധാന സ്ഥാനങ്ങളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. സംശുദ്ധ രാഷ്ട്രീയം നടത്തുന്ന ഒരാൾ, മധ്യപ്രദേശിലെ രാഷ്ട്രീയത്തിൽ സന്യാസിയായി കണക്കാക്കപ്പെടുന്ന ഒരാൾ ഇന്ന് ബി ജെ പിയിൽ ചേർന്നു എന്നായിരുന്നു സുരേഷ് പചൗരി അടക്കമുള്ള നേതാക്കളെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ വി ഡി ശർമ്മ പറഞ്ഞത്.
യാതൊരു ഉപാധികളുമില്ലാതെ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും രാമക്ഷേത്രത്തിലേക്കുള്ള ക്ഷണം നിരസിച്ചവർക്കും സൈന്യത്തെ ചോദ്യം ചെയ്തവർക്കും മറുപടി നൽകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിനെ തീർത്തതിനു ശേഷം മാത്രമേ രാഹുൽ ഗാന്ധിക്ക് ആശ്വാസം ലഭിക്കൂ എന്ന് തോന്നുന്നു. കോൺഗ്രസ് പിരിച്ചുവിടണമെന്ന ഗാന്ധിയുടെ നിർദ്ദേശമാണെന്ന് തോന്നുന്നു അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നത്. കോൺഗ്രസിലെ എല്ലാ നല്ല നേതാക്കളും പാർട്ടിയുടെ ചുക്കാൻ ഇല്ലാത്തതും ദിശാബോധമില്ലാത്തതുമായ അവസ്ഥയിൽ മടുത്തവരാണ്. കോൺഗ്രസ് വംശനാശത്തിന്റെ വക്കിലാണെന്ന് തോന്നുന്നുവെന്നും എന്നായിരുന്നു മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.